ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Jeddah railway സ്റ്റേഷനിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്.
ജിദ്ദയിലെ ഹറമൈൻ ഹൈസ്പീഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മദീനയിലേക്കുള്ള യാത്രയാണ്.
ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അവിടെ ഹറമൈൻ ഹൈ സ്പീഡ് റെയിൽവേൻ്റെ ഒരു ഫുള്ള് മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുള്ള് റൂട്ട് ഇതിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ജിദ്ദയിൽ നിന്ന് ഞങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ റൗളയിലേക്കുള്ള പെർമിഷൻ എടുക്കണം. ആ പെർമിഷൻ കിട്ടിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് വെനസ്ഡേ രാത്രി 9:30-ക്കാണ് പെർമിഷൻ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് വെനസ്ഡേ മോർണിംഗിൽ തന്നെ ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ 10:30-ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 11:30-ക്കാണ് ട്രെയിന്. കറക്റ്റ് ടൈമിൽ തന്നെ ട്രെയിനൊക്കെ വന്നു. നല്ല സൗകര്യമുള്ള ട്രെയിനാണ്. നമ്മൾ ഫ്ലൈറ്റിലിരുന്ന് യാത്ര ചെയ്യണ പോലെ തന്നെയാണ് ഇവിടുത്തെ ട്രെയിനിൽ കയറിയാലും തോന്നുക. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. 4 പേർക്ക് ഒരുമിച്ചിരിക്കുമ്പോൾ നടുവിൽ ഫുഡ് കഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെ ഫുഡെല്ലാം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വാങ്ങിക്കഴിക്കാം. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണ്. ആദ്യമൊക്കെ ഇവർ പുറത്തുനിന്ന് ഫുഡ് അലൗ ചെയ്തിരുന്നില്ല. ഇപ്പം നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കാനും പറ്റും. പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ നല്ല രസമായിരുന്നു. ആദു നല്ല ത്രില്ലിലാണ്. അവന് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ട്രെയിനിൽ മദീനയിലേക്ക് വരുന്നത്. യാത്രയിലുള്ള പ്രാർത്ഥനകൾക്ക് പ്രത്യേകം ഉത്തരം കിട്ടും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ യാത്രയിലുടനീളം പ്രാർത്ഥിച്ചുകൊണ്ടും ദിക്റ് ചൊല്ലിക്കൊണ്ടും സലാത്ത് ചൊല്ലിക്കൊണ്ടുമാണ് ഫുള്ള് സമയം കഴിച്ചിട്ടുള്ളത്. കറക്റ്റ് 2.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ മദീന റെയിൽവേ സ്റ്റേഷനിലും എത്തി. ജിദ്ദ റെയിൽവേ സ്റ്റേഷൻ്റെ അതേപോലെ തന്നെയാണ് മദീന റെയിൽവേ സ്റ്റേഷനും കാണാനൊക്കെ. സെയിം അതേപോലെയുള്ള പണികളും എല്ലാം തന്നെയാണ് അവിടെയും ഉള്ളത്. ഹറമൈൻ ട്രെയിൻ വന്നതിന് ശേഷം ഞങ്ങളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് മദീനയിലേക്ക് പോണത്. ഓരോ വർഷങ്ങളിലായിട്ട് അങ്ങനെ പോയതാണ്. അപ്പോഴൊക്കെ ഞങ്ങൾ ഒരേ ഹോട്ടലിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. മദീനയിലുള്ള ഗോൾഡൻ തുലിപ്സ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഞങ്ങൾ നിന്നിട്ടുള്ളത്. അത് ഹറമിൻ്റെ മുന്നിൽ തന്നെയുള്ള ഹോട്ടലാണ്. നല്ല സൗകര്യമാണ് സ്ത്രീകൾക്ക് ആ ഹോട്ടലിൽ റൂം എടുത്താൽ പെട്ടെന്ന് ഹറമിലേക്ക് നിസ്കാരത്തിനൊക്കെ എത്തിപ്പെടാൻ പറ്റും.
ആദ്യമൊക്കെ ഞങ്ങൾ ബസ്സിലായിരുന്നു മദീനയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ബസ്സിൽ പോയപ്പം ബസ്സിലെ യാത്ര കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. രാത്രി യാത്ര ചെയ്ത് അവിടെ എത്തിയാൽ ഹറമിൽ നിന്നും കുറേ ദൂരെയുള്ള ഹോട്ടലിലാണ് കിട്ടുക. അപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു അന്നൊക്കെ. ഇപ്പോൾ ഈ ട്രെയിൻ വന്നതിൻ്റെ ശേഷം വെറും 2.5 മണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തും. ബസ്സിലാകുമ്പോൾ ഒരു നൈറ്റ് ഫുള്ള് യാത്രക്ക് പോകും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ടാക്സി വിളിച്ചിട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്ക് പോയിട്ടുള്ളത്. ഹറമിൻ്റെ മുന്നിൽ തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. അതുകൊണ്ട് നല്ല സൗകര്യമായിരുന്നു ഞങ്ങൾക്ക് ഹറമിലേക്ക് പോയി വരാൻ. വണ്ടിയിൽ നിന്ന് തന്നെ ഹറമിൻ്റെ മുറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അസ്സലാമു അലൈക്കും യാ അയ്യുഹൻ നബി. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ മദീന പള്ളിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഹോട്ടലിൽ ലഗേജൊക്കെ എടുത്തു വെച്ചിട്ട് വേണം നമുക്ക് പള്ളിയിലേക്ക് പോകാൻ. ഇപ്പോൾ ളുഹർ നിസ്കാരത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ളുഹർ നമുക്ക് ഹറമിൽ പോയി നിസ്കരിക്കണമെന്നാണ് കരുതിയിട്ടുള്ളത്. പള്ളിൻ്റെ പുറത്ത് ധാരാളം പ്രാവുകളുണ്ട്. ഈ പ്രാവുകൾക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുകയാണ് പലരും. ഞാൻ ആദ്യം തന്നെ പ്രാവുകളുടെ അടുത്തേക്കാണ് ഓടിച്ചെന്നിട്ടുള്ളത്. ഈ പ്രാവുകളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാനെയാണ് ഓർമ്മ വരിക. ഉമ്മ എപ്പോഴും ഞാൻ ഉംറക്ക് പോകുമ്പോൾ എന്നോട് പറയുക, മദീന പള്ളിയിൽ പോകുമ്പോൾ പ്രാവുകൾക്ക് നീ ഫുഡ് കൊടുക്കണേ എന്നാണ്. ഹോട്ടലിലെ റിസപ്ഷനിൽ തന്നെ എല്ലാവരും സ്വീകരിക്കാനായിട്ട് കാവയും ഈത്തപ്പഴമൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതൊക്കെ കുടിച്ചു റൂമിലേക്ക് പോയി. 2 ബെഡ്റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഒന്ന് മാജിക്കും ദസ്തൂനും ആദൂനും, ഒന്ന് ഞാനും അനസും സിദ്ദീഖയുമാണ് നിന്നിട്ടുള്ളത്. ഞങ്ങളെ ബെഡ്റൂമിൽ 3 ബെഡാണുള്ളത്, സിംഗിൾ ബെഡായിട്ട് അലമാറയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ലഗേജ് അവിടെ വെച്ച് വേഗം തന്നെ ഹറമിലേക്ക് പോയി ളുഹർ നിസ്കരിക്കാനായിട്ട്. ഞങ്ങൾ വരുന്നതിൻ്റെ തലേന്ന് ചൊവ്വാഴ്ച ഇവിടെ ഭയങ്കര മഴയായിരുന്നു എന്ന് പറയണ കേട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് നിൽക്കുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ അവിടെ അങ്ങനത്തെ യാതൊരു ഇതുമില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. ചൂടുമില്ല തണുപ്പുമില്ല, നല്ല കാലാവസ്ഥ. ളുഹറൊക്കെ നിസ്കരിച്ച് ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഈ 338 ഗേറ്റിൻ്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്ന ഹോട്ടലുള്ളത്. അതുകൊണ്ട് എപ്പോഴും നല്ല സുഖമാണ് ഹറമിലേക്ക് എപ്പോഴും പോകാൻ. ഹോട്ടലിൻ്റെ താഴെ തന്നെ ഷോപ്പുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഷോപ്പിങ്ങൊക്കെ നടത്തണമെങ്കിലൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാം. നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ അവിടെ മേലെ തന്നെയുള്ള ഒരു ഹോട്ടലിൽ പോയി. ഫുഡ് കൊണ്ടുവന്ന ഫോട്ടോ ഒക്കെ എടുക്കാൻ മറന്നു. നല്ല വിശപ്പായിരുന്നു. കബ്സയായിരുന്നു കൊണ്ടുവച്ച്. പെട്ടെന്ന് ഫുഡ് കഴിച്ചു. ഇത് മാജിൻ്റെയും ദസ്തുവിൻ്റെയും റൂമാണ്. അതും ചെറിയൊരു റൂമാണ്. ഈ റൂമിൽ നിന്നും ഹറമിലേക്ക് നല്ല കാഴ്ചയാണ്.
കുറച്ച് റൂമിൽ റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷമായപ്പോഴേക്കും അസർ ബാങ്ക് കൊടുത്തു. ഞങ്ങൾ റൂമിൽ നിന്ന് ഉള്ളെടുത്ത് അസർ നിസ്കരിക്കാൻ ഹറമിലേക്ക് പോയി. ഹറമിൻ്റെ ഉള്ളിലുള്ള ലൈറ്റും കാര്യങ്ങളും സീലിങ്ങും ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു സീസൺ ആയതുകൊണ്ട് ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ മദീനയിൽ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം ഉംറക്കാരൊക്കെ കുറഞ്ഞു വന്നിട്ടുള്ളതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നും തോന്നിയില്ല. നല്ല റാഹത്തായിട്ട് നിസ്കാരമൊക്കെ കഴിക്കാൻ പറ്റി. ഹറമിൻ്റെ മുറ്റത്തുള്ള ഈ നിവർന്ന് നിൽക്കുന്ന കൊട കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. കുറേ സമയം ഞങ്ങളത് നോക്കി നിന്നു. ഈ കൊട തുറക്കുന്നതും ഈ കൊട അടയ്ക്കുന്നതും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ കുറേ സമയം ഹറമിൻ്റെ ഉള്ളിൽ ഓതാനും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രാർത്ഥനയിലും ഖുർആനോത്തിലും ഒക്കെ ആയിട്ട് കുറേ സമയം ഞങ്ങൾ ഹറമിൽ ചെലവഴിച്ചു. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് റൂമിലേക്ക് വന്ന് വുളു ചെയ്തിട്ട് മഗ്‌രിബ് നിസ്കരിക്കാനായിട്ട് പോയി. ചൂടിനൊരു ശമനത്തിന് വേണ്ടിയിട്ട് സ്പ്രേ ചെയ്യുന്ന ഫാനുകളും ഒക്കെ ഉണ്ട് ഹറമിൻ്റെ മുറ്റത്തൊക്കെ. ഇപ്പോൾ വൈകുന്നേരമായതുകൊണ്ട് കുടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇനി രാവിലെ ഇത് തുറക്കുള്ളൂ. മഗ്‌രിബിൻ്റെ സമയമായതുകൊണ്ട് വീണ്ടും ഞങ്ങൾ നമസ്കരിക്കാനായിട്ട് ഹറമിലേക്ക് പോവുകയാണ്. ഇനി മഗ്‌രിബും ഇശായും നിസ്കരിച്ചതിൻ്റെ ശേഷമേ ഞങ്ങൾ പുറത്തു വരുള്ളൂ. അതുവരെ പള്ളിയിൽ ഇരുന്നിട്ട് ദുആ ചെയ്യാനും ദിക്റും സലാത്തും ചൊല്ലാനും സലാം ചൊല്ലാനും ഖുർആൻ പാരായണം ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ഇരിക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. ഇങ്ങനെ പള്ളിയിലിരിക്കാനുള്ള സമയം കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വെക്കും. അപ്പോൾ അതിൻ്റെ കൂലി കൂടി നമുക്ക് കിട്ടുമല്ലോ. മഗ്‌രിബും ഇശാവും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റൂമിലേക്കൊന്ന് വന്ന് വീണ്ടും വുളുവൊക്കെ ചെയ്തു. ഞങ്ങളുടെ റൗളൻ്റെ ടൈം ആവാനായിട്ടുണ്ട്. 9:30-ക്കാണ് ഞങ്ങൾക്ക് റൗളൻ്റെ പെർമിഷൻ കിട്ടിയിട്ടുള്ളത്. റൗളയിൽ നല്ല തിരക്കുണ്ട്. പക്ഷേ ഇവർ നല്ല സിസ്റ്റമാറ്റിക് ഓർഡറിലാണ് ഇപ്പോൾ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 5ഓ 6ഓ ലൈനായിട്ട് സ്ത്രീകളെ നിർത്തിയിട്ടാണുള്ളത്. അവിടെ തിക്കി തിരക്കാനോ ഒന്നിനും പറ്റില്ല. നമ്മൾ പെർമിഷനൊക്കെ നന്നായിട്ട് കാണിച്ചു കൊടുത്തിട്ട് വേണം റൗളയിലേക്ക് പോവാൻ. പെർമിഷൻ ഇല്ലാത്തവരെ അവർ അപ്പോൾ തന്നെ തിരിച്ചയക്കും ചെയ്യുന്നുണ്ട്. റൗള ഷെരീഫിലേക്ക് പോകണമെങ്കിൽ കുറേ ദൂരം നടക്കണം. അവിടെയൊക്കെ ഞങ്ങൾക്ക് നല്ല റാഹത്തായിട്ട് ചെയ്യാൻ പറ്റി. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഞങ്ങൾ തിരിച്ചു റൂമിലേക്ക് തന്നെ. പിറ്റേന്ന് രാവിലെ സുബഹി നിസ്കാരത്തിന് ഹറമിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. നിസ്കാരവും ദുആയും എല്ലാം കഴിഞ്ഞു. ഞാൻ കുറേ സമയം ഖുറാനൊക്കെ ഓതി പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞു, സലാത്തൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് സീലിങ്ങിൻ്റെ ഫോട്ടോ എടുത്തതാണ്. ഇവിടെയുള്ള സീലിങ് ഇങ്ങനെ നീങ്ങി പോണ തരം സീലിംഗാണ്. അപ്പോഴേക്കും നമ്മുടെ കൊടകളൊക്കെ തുറന്നിട്ടുണ്ട്. ഞാൻ ഹറമിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും കൊടകളൊക്കെ തുറന്നിട്ടുണ്ട്.
പുറത്തേക്ക് വന്നപ്പോഴേക്കും പിന്നെയും നമ്മുടെ പ്രാവുകളെ കാണുന്നത് ഭയങ്കര രസമാണ്. കുട്ടികൾ പ്രാവുകളെ ചുറ്റും കളിക്കുകയാണ്. ഇവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കച്ചവടക്കാർ ഫുഡ് വിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ പോലീസ് അവരെ കണ്ടാൽ അപ്പം തന്നെ പോകാൻ പറയും. അപ്പോഴൊന്നും ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിക്കാൻ പറ്റിയില്ല. ഞങ്ങളങ്ങനെ റൂമിലേക്ക് വീണ്ടും പോവുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ഈ ഹോട്ടലിൽ നിന്ന് ഫ്രീ ആണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് പിന്നെ പോയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പലതരം ഫുഡുകൾ അവർ നിരത്തി വെച്ചിട്ടുണ്ട്. സാലഡുകളായിട്ടും വെജിറ്റബിൾസ്, ചീസ് ഒക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള സാലഡുകളുണ്ട്. പിന്നെ കുബൂസ്, കോൺഫ്ലെക്സ്, സലാമീസ് അങ്ങനത്തെയൊക്കെ ഫുഡുകളാണ്. പിന്നെ പരിപ്പ് കറി, ഫൂല്, ലിവറ് ഇങ്ങനത്തെയൊക്കെ കറികളൊക്കെയാണുള്ളത്. വഴുതനങ്ങ പൊരിച്ച് വെച്ചത്, ഇതൊക്കെ നമുക്കത്ര ഒരു ടേസ്റ്റി ആയിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ ചിലർക്ക് നല്ലോണം ഇഷ്ടാവും. പൊട്ടാറ്റോ വേവിച്ചത് ഇങ്ങനത്തെയൊക്കെ ഫുഡാണ് ഇവിടെ ധാരാളമായിട്ടുള്ളത്. മുട്ട പുഴുങ്ങി വെച്ചത്, കോൺഫ്ലെക്സ് അങ്ങനത്തെയൊക്കെ ഭക്ഷണങ്ങളാണ് ഇവിടെ കുറേ ഉള്ളത്. അതിനുള്ള പലതരത്തിലുള്ള സാലഡുകൾ, ജാമുകൾ, ഡ്രസ്സിങ്ങുകൾ ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. പല രാജ്യത്തുള്ള ആൾക്കാരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് അവിടുത്തെ ഫുഡുള്ളത്. ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞാനൊരു ബ്രെഡും പാൻ കേക്കും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഹോട്ടലിൽ നിന്ന് മദീന പള്ളിൻ്റെ മുറ്റം നന്നായിട്ട് കാണാം. കുട്ടികൾ കളിക്കുന്നതൊക്കെ നല്ല രസത്തിൽ ഇവിടെ നിന്ന് ആസ്വദിച്ച് കണ്ടിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. പള്ളിൻ്റെ പുറത്ത് റോഡ് അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്ന ഒരു വണ്ടിയാണ് ആ പോണത്. അത് കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞാനത് കുറേ സമയം വീഡിയോ എടുക്കുകയാണ്. വണ്ടീൻ്റെ മുന്നിൽ രണ്ട് ബ്രഷാണ്. ആ ബ്രഷ് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ആകെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. എപ്പോഴും നമുക്ക് മദീനയിൽ ഇങ്ങോട്ട് എത്തിച്ചേരുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസവും സന്തോഷവുമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ അവിടെ ചെന്ന് തന്നെ ഫീൽ ചെയ്ത് അറിയേണ്ട ഒരു കാര്യമാണ്. നബിൻ്റെ അടുത്ത് എത്തുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം റൂമിൽ പോയി ഞങ്ങളെല്ലാവരും റെഡിയായതിന് ശേഷം അവിടെ അടുത്തുള്ള മസ്ജിദുൽ ഖുബയിലേക്ക് സിയാറത്തിന് വേണ്ടി പോവാണ്. ടാക്സി പിടിച്ചാണ് പോണത്. കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മൾ മസ്ജിദുൽ ഖുബയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പോകുന്ന വഴിയിലൊക്കെ ഈ മദീനയിലെ കാഴ്ചകളാണ്. ഈ പച്ചപ്പ് ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ മസ്ജിദുൽ ഖുബയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് 2 റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് ളുഹാൻ കൂടി നിസ്കരിച്ചതിൻ്റെ ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. മസ്ജിദുൽ ഖുബയിൽ നിന്ന് 2 റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് ഇറങ്ങിയാൽ ഒരു ഉംറ ചെയ്ത കൂലിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങളവിടെ കുറച്ച് സമയം ഇരുന്ന് ദുആ ഒക്കെ ചെയ്ത് അവിടുന്ന് ഇറങ്ങി.
ആദു മദീനയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള തോബും തസ്ബിയുമൊക്കെയാണ് അവന് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണത്. ളുഹർ നിസ്കാരത്തിൻ്റെ സമയമായപ്പോഴേക്കും പിന്നീട് ഞങ്ങൾ വേഗം ഹറമിലേക്ക് തന്നെ പോയി. 338 നമ്പർ ഗേറ്റ് നമ്മുടെ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെയാണ്. അതുകൊണ്ട് ഉളു എടുത്ത് പെട്ടെന്ന് ഹറമിലേക്ക് വരാൻ നല്ല സൗകര്യമാണ്. ഹറമിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പ്രായമായവർക്കും ഒക്കെ പോകാനുള്ള വണ്ടിയാണിത്. ഞങ്ങൾ ആ വണ്ടികളും ഒക്കെ കണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് വീണ്ടും ഹറമിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ്. അവിടെ ഖുർആൻ പാരായണം ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയിലാണ് സീലിംഗ് നീങ്ങിപ്പോണത് കാണാൻ പറ്റി. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ സീലിങ്ങും ഇതേപോലെ ഇങ്ങനെ നീങ്ങിപ്പോകും. നല്ലൊരു കാഴ്ചയാണ്. ഇപ്പം വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും നമുക്ക് തോന്നണമൊന്നുമില്ല, ചൂടൊന്നും തോന്നണമൊന്നുമില്ല. നല്ല സുഖമുണ്ട്, നല്ലൊരു കാലാവസ്ഥയാണ്. ഇപ്പം ഫുള്ള് സീലിംഗ് തുറന്ന് വന്നിട്ടുണ്ട്. ഈ ഹറമിലെ കാഴ്ചകളൊക്കെ നമുക്ക് ഒരിക്കലും മടുപ്പ് വരാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് മദീനയിൽ. കുറേ സമയം സീലിങ്ങിലേക്ക് നോക്കിയിരിക്കുന്നതായിരുന്നു ഞങ്ങൾക്ക് പണി. അത്രയ്ക്ക് ഭംഗിയുണ്ട് അത് കാണാൻ. എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി സലാം പറഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട്. ദുആ വസിയത്ത് കുറേ പേരുടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മൈസൂർ കൂട്ടുകെട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ദുആ ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിപ്പെടാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും മദീനയിലും മക്കയിലും ഒക്കെ എത്തിപ്പെടാൻ വേണ്ടിയിട്ടും എല്ലാവരുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയും ദുആ ചെയ്തിട്ടുണ്ട്. ളുഹർ നിസ്കാരത്തിനും ഖുർആൻ പാരായണത്തിനും ഒക്കെ ശേഷം പിന്നീട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഈ പ്രാവശ്യം പുറത്തിറങ്ങിയപ്പോൾ പ്രാവുകളുടെ അടുത്ത് കച്ചവടക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഒരു പാക്കറ്റ് പ്രാവിനുള്ള ഫുഡ് വാങ്ങി. ആദു കാത്തു നിൽക്കുകയായിരുന്നു പ്രാവിന് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അവൻ്റെ വലിയൊരു ആഗ്രഹമാണ്. മാജിയും ആദും പ്രാവിന് ഫുഡ് കൊടുക്കാൻ നിൽക്കുകയാണ്. ആദുവിനൊരു പേടിയുണ്ട് പ്രാവ് അവൻ്റെ കയ്യിൽ കൊത്തുമെന്നുള്ളത്. അവൻ കുറച്ച് വിട്ടു നിന്നിട്ടാണ് കൊടുക്കുന്നത്. പ്രാവിനെ കൊടുക്കണ കണ്ടിട്ട് എനിക്കും കൊതിയാവാൻ തുടങ്ങി. ഞാനും അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാനും പിന്നീട് പ്രാവിന് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊക്കെ ഫുഡും വെള്ളവും കൊടുക്കുക എന്ന് പറയണത് ഭയങ്കര കൂലിയുള്ള ഒരു കാര്യമാണ്. എൻ്റെ ഉമ്മ ചെറുപ്പകാലം തൊട്ട് തന്നെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ ഫുഡ് കൊടുക്കാൻ. ഉമ്മ എപ്പോഴും അങ്ങനെ കൊടുക്കുന്നത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ കണ്ട് ശീലമായിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ ഉമ്മ തീരെ സുഖമില്ലാതെ കിടക്കുകയാണ്. ഇപ്പം ഉമ്മാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ആദ്യമൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉംറക്ക് പോകുമ്പോൾ എപ്പോഴും എന്നോട് പറയും, ഇങ്ങനെ പ്രാവിന് നീ ഫുഡ് കൊടുക്കണം കേട്ടോ എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അത് ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ ഇപ്പം ഫുഡ് കൊടുക്കുന്നത്.
നാട്ടിലിപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥയാണല്ലോ. അപ്പോൾ പക്ഷികൾക്കൊക്കെ വെള്ളം പുറത്ത് വെച്ച് കൊടുക്കണം. ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. എൻ്റെ ഗാർഡനിലൊക്കെ പക്ഷികൾ ധാരാളം വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചട്ടിയിൽ വെള്ളം വെച്ച് കൊടുക്കും. സിദ്ദീഖാക്കും ഭയങ്കര നിർബന്ധമാണ് വെള്ളം അങ്ങനെ വെച്ച് കൊടുക്കുക എന്നുള്ളത്. പക്ഷികളങ്ങനെ കുടിക്കാനും വരും. ആദു പേടിച്ച് പേടിച്ചാണ് ഈ ഫുഡ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പിന്നെ കുറേ വാങ്ങി നല്ലോണം വാരി ഇട്ട് കൊടുത്തു. അപ്പോൾ അവന് കുറച്ചൊരു പേടിയുണ്ട്, പ്രാവ് അവൻ്റെ കയ്യിൽ കൊത്തുമെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് പേടിച്ച് പേടിച്ചിട്ടാണ് അവന് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിലേക്കാണ് പോയിട്ടുള്ളത്. ഇന്നും കബ്സ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ചിക്കൻ കബ്സയും സലാഡ്സും ചിക്കൻ കബാബും റൈസുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇന്ന് ഞാൻ പെട്ടെന്ന് ഓർമ്മ വെച്ച് വീഡിയോ എടുത്തു. ഫുഡൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയി സാധനങ്ങളൊക്കെ പാക്കാക്കി ഞങ്ങൾക്ക് പോകാനുള്ള ടൈമായിട്ടുണ്ട്. ഞങ്ങൾ ടാക്സിയിൽ പിന്നെ മദീന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. 3:30-ക്കാണ് ഞങ്ങളുടെ ട്രെയിന്. 5:30 മണിയാകുമ്പോഴേക്കും ജിദ്ദയിൽ എത്തുകയും ചെയ്യും. മദീന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിയിലുള്ള ഉഹുദ് മലയാണ് ഈ കാണുന്നത്. ഈ ഭാഗം മുഴുവനും ഉഹുദ് മലയാണ്. മദീനയിൽ ഇത്രയൊന്നല്ല, കുറേ പള്ളികൾ കാണാനുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഒന്നും പോകാനുള്ള ടൈമില്ല. ഞങ്ങൾ മാക്സിമം ഹറമിൽ തന്നെ സമയം ചെലവഴിക്കുക എന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ള പള്ളികളിലൊന്നും സിയാറത്തിന് പോയിട്ടില്ല. മസ്ജിദുൽ ഖുബയിൽ മാത്രമേ ഞങ്ങൾ പോയിട്ടുള്ളൂ. ആദ്യമൊക്കെ ഞങ്ങൾ കുറേ പ്രാവശ്യം അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് മസ്ജിദുൽ കിബിലത്തേനി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പള്ളികളുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ മദീന റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കറക്റ്റ് ടൈമിന് തന്നെ ട്രെയിനൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. നല്ല റാഹത്തായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഫുള്ള് നിസ്കാരവും കിട്ടി, റൗളയിലും കുറേ സമയം കിട്ടി. അതൊക്കെ നല്ല ഇതിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. മദീനയിൽ നിന്ന് പോരാന്ന് പറയുമ്പോൾ മനസ്സിൽ ഭയങ്കര ഒരു വിഷമവും സങ്കടവുമാണ്. ഇനിയും എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹത്തോടെയും ദുആയോടും കൂടിയാണ് ഞങ്ങളുടെ തിരിച്ചുപോക്ക്. മദീനയിലും മക്കയിലുമൊക്കെ എത്തിച്ചേരാനുള്ള എല്ലാവർക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് അത് സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്നുള്ള ദുആയോട് കൂടിയാണ് ഞങ്ങളുടെ തിരിച്ചുപോക്ക്. ഇത്രയും വിശേഷങ്ങളാണ് ഞങ്ങളുടെ മദീന യാത്രയിൽ പറയാനുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. 2.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ ജിദ്ദ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ ഞങ്ങൾക്ക് വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളതിൽ കയറിയിട്ട് പിന്നെ റൂമിലേക്ക് അപ്പോൾ തന്നെ പോന്നു.
ഇത്രയുമാണ് ഞങ്ങളുടെ മദീന യാത്രയിലെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you for watching.